ഇതിപ്പോ പുതിയൊരു ന്യായമാണ്. ഇന്നലെ ഞാൻ കണ്ട ഒരു കാര്യമാണ് വൈറ്റ് കോളർ ടെററിസം പോലും. എന്താണ് ഈ വൈറ്റ് കോളർ ടെററിസം എന്ന് പറഞ്ഞാൽ ഡോക്ടേഴ്സിനെയാണ് കൂടുതലും അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ പറയുന്നവരൊക്കെ ഡോക്ടേഴ്സ് ആണ് പോലും. Doctor Muzammil, doctor Adeel, doctor Mohiuddin, doctor Umar Muhammad, doctor Shaheen, ഇങ്ങനെ നാലഞ്ച് ഡോക്ടേഴ്സിനെയൊക്കെ ഡീറ്റെയിൻ ചെയ്തിട്ടുണ്ട്, അല്ലെ ചോദ്യം ചെയ്യാൻ വിളിച്ചിട്ടുണ്ട്, അല്ലെ സസ്പെക്റ്റഡ് ആയിട്ട് കാണുന്നുണ്ട്. അപ്പൊ ഇവരെല്ലാം തന്നെ ഒരു യൂണിവേഴ്സിറ്റിയിൽ നിന്ന് വരുന്നവരാണ്. അൽ ഫലാഹ് യൂണിവേഴ്സിറ്റി, അതൊരു ചാരിറ്റി, മുസ്ലിം ചാരിറ്റി ഓർഗനൈസേഷൻ നടത്തുന്നതാണ്. അപ്പോ സമൂഹം ഭയങ്കരമായിട്ട് പേടിക്കേണ്ടിയിരിക്കുന്നു. ഈ ഡോക്ടേഴ്സ്, എഞ്ചിനീയേഴ്സ്, അല്ലെങ്കിൽ അങ്ങനെയുള്ള വൈറ്റ് കോളർ ജോലി ഒക്കെ ചെയ്യുന്നവരാണ് ഇപ്പോൾ ടെററിസത്തിലേക്ക് തിരിഞ്ഞിരിക്കുന്നത്. നമുക്ക് എങ്ങനെ അവരെ വിശ്വസിക്കാൻ കഴിയും, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞു കുറെ ചർച്ചകളൊക്കെ അങ്ങനെയുണ്ട്. വൈറ്റ് കോളർ പോലും. ഞാനൊരു കാര്യം പറയാം, മതതീവ്രവാദം, എസ്പെഷ്യലി ഇസ്ലാമിസ്റ്റ് തീവ്രവാദം, അത് ഇൻഹറന്റ്ലി ബൈ ഡിഫോൾട്ട് വൈറ്റ് കോളറാണ്. അത് അതൊരു എക്സെപ്ഷൻ അല്ല. അത് ബിൻ ലാദനായാലും സവാഹിരി ആയാലും ഗിരിഗിരി ആയാലും എല്ലാം നോക്കൂ, അട്ട മുഹമ്മദ് അട്ടയായാലും കൊള്ളാം, എല്ലാം വൈറ്റ് കോളറാണ്. ഇതൊന്നും സാധാരണ മനുഷ്യർ ചെയ്യുന്നതല്ല. അബ്ദുൾ കസവിനെ പോലെയൊക്കെയുള്ള കുറച്ച് ആളുകൾ, അവരൊക്കെ എംപ്ലോയിഡ് ആണ്, അവർ സെൻഡാണ്. ബാക്കി നോക്കുകയാണെങ്കിൽ എല്ലാം വൈറ്റ് കോളറാണ്. ഇതിന്റെ നേതൃത്വത്തിലും വൈറ്റ് കോളറാണ്. Even Baghdadi Baghdadi P H D ആണ്. എന്തിലാണെന്ന് എന്നോട് ചോദിക്കില്ല. ഡോക്ടർ ബഗ്ദാദിയാണ്, ഡോക്ടർ ബഗ്ദാദി, അബൂബക്കർ അൽ ബഗ്ദാദി ഡോക്ടറാണ്. ഐമൻ സമഗിരി ഡോക്ടറാണ്, അത് അല്ലാതെ ശരിക്കും ഡോക്ടറാണ്. ഈവൻ സക്കീർ നായിക് പോലും ഡോക്ടറാണ്. എല്ലാം ഡോക്ടറാണ്. ഈ ഡോക്ടറും ഇതുമായിട്ട് ഭയങ്കര ബന്ധമാണ്. അത് നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് ആളുകൾ പറയുന്നത് എന്താണ്, ഈ ഡോക്ടേഴ്സ്, എഞ്ചിനീയേഴ്സ്, അങ്ങനെയൊക്കെയുള്ള വലിയ വലിയ ഇവർ ഇത്രയും പഠിച്ചവരാണല്ലോ. പഠിച്ചവരായിരിക്കും ഇതിനകത്തൊരു തൊണ്ണൂറ് ശതമാനം വരാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഈ ഇൻടേക്ക് എടുക്കുന്ന, ഈ വനം സ്വയം സിരകളിലേക്ക് കുത്തിവെക്കുന്നവര് ഇത് വായിക്കുന്നത് അറിയുന്നത് ഇത്തരം ആൾക്കാരായിരിക്കും. സാധാരണ മനുഷ്യരിപ്പോ അവർ മതഗ്രന്ഥങ്ങളൊന്നും അവർക്ക് അറിയില്ല. അവരാകെ കുറച്ചൊരു ഒരു പുക, ഈ മതപുരോഹിതന്മാരും അത് ഇതൊക്കെ പറയുന്ന ഒരു പുകയും കുറച്ച് അന്ധതയും എന്നല്ലാതെ എക്സാക്ട്ലി അവരതൊന്നും they don't take it that seriously normally. പക്ഷെ ഇത് സീരിയസ് ആയിട്ട് എടുക്കുകയും, അതായത് ഈ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകളുടെ അന്ധവിശ്വാസം, നെഹ്റു പറഞ്ഞൊരു കാര്യം, സാധാരണ മനുഷ്യരുടെ അന്ധവിശ്വാസം നമുക്ക് ടോളറേറ്റ് ചെയ്യാൻ സാധിക്കും, ബട്ട് എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകളുടെ അന്ധവിശ്വാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it's really dangerous, extremely dangerous.
അത് വേൾഡ് ട്രേഡ് സെന്റർ ആയാലും കൊള്ളാം, നിങ്ങൾ ഇന്നലെ കണ്ട ബ്ലാസ്റ്റ് ആയാലും കൊള്ളാം, ഈ എഡ്യൂക്കേറ്റഡ് ടെററിസം അല്ലെ ടെററിസ്റ്റ് നോക്കൂ, ഇങ്ങനെയൊക്കെയുള്ള പഠിക്കാൻ ശേഷിയുള്ള, ബുദ്ധിയുള്ള, കഴിവുള്ള, ഇതാണ് യഥാർത്ഥത്തിൽ വേൾഡ് ഓർഡറായിട്ട് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ നിങ്ങൾ ജസ്റ്റ് ഒന്ന് പരിശോധിച്ചാൽ മതി, കഴിഞ്ഞ ഒരു പത്ത് വർഷത്തിൽ ഇതേ കണക്ക് ടെററിസ്റ്റ് ആക്ടുകൾ നടത്തിയിട്ടുള്ള ആളുകളുടെ ബാക്ക്ഗ്രൗണ്ട് ഒന്ന് ചെക്ക് ചെയ്യണം. അവരെല്ലാം നല്ല മഹാഭൂരിപക്ഷവും എഡ്യൂക്കേറ്റഡ് ആണ്. പക്ഷേ ഇന്നലെ ഞാൻ രണ്ടു ഈ ഡോക്ടർമാരെല്ലാം അറസ്റ്റ് ചെയ്യുന്ന പറഞ്ഞപ്പം പുതുതായിട്ട് വന്ന ഒരു സംഗതി വൈറ്റ് കോളർ വന്നിരിക്കുന്നു. എൻ്റെ പൊന്നെ, വൈറ്റ് കോളറേ ഉള്ളൂ ഇതിനകത്ത്. എഡ്യൂക്കേറ്റഡ് ആണ് ഇതിന്റെ സ്പിയർ ഹെഡ്. ഇനി അഥവാ ആരെങ്കിലും പാവപ്പെട്ട ആളുകളെ അല്ലെങ്കിൽ അൺഎഡ്യൂക്കേറ്റഡ് ആയിട്ട് ആളുകളെ നിയോഗിക്കുന്നുണ്ടെങ്കിലും അതിന്റെ പിന്നിലും എഞ്ചിനീയർ ആയിരിക്കും, അല്ലെങ്കിൽ ഡോക്ടർ ആയിരിക്കും, അല്ലെങ്കിൽ കുറഞ്ഞ പക്ഷം ഒരു ഹോമിയോപാത്തെങ്കിലും ആയിരിക്കും, എന്തെങ്കിലും ഒരു ഡിഗ്രി ഉള്ളവനായിരിക്കും ഇതിന്റെ പുറകിലുണ്ടാവും. അതിന് അറ്റത്തൊക്കെ കുറച്ച് പേരുണ്ടാവും. ഇങ്ങനെ ഈ ഒരു എഡ്യൂക്കേ എഡ്യൂക്കേഷനും ഇതുമായിട്ട് ബേസിക്കലി ഉണ്ടെങ്കിൽ അത് പോസിറ്റീവ് റിലേഷനാണ്, പോസിറ്റീവ് കോറിലേഷൻ ആണ്. നമുക്ക് ഏറ്റവും വലിയ മതതീവ്രവാദികളെ കണ്ടെത്താൻ കഴിയുന്നത് ഏറ്റവും കൂടുതൽ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരുടെ ഇടയിലാണ്. ഇതിവിടെ ഞാൻ ഈ ഇത് പറയുന്ന പല സമയങ്ങളിലും ഈ സയൻസ് പഠിക്കുന്നത് അല്ലെന്നുണ്ടെങ്കിൽ എഡ്യൂക്കേഷനൊക്കെ ഒരുപാട് അന്ധത ഇല്ലാതാക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന ഒരു സമൂഹത്തിലാണ് ഞാൻ ജീവിച്ചത്. ഞാൻ ഇങ്ങനെ കേട്ടോ, ഞാൻ സയൻസ് പഠിച്ചാൽ ഇതെല്ലാം മാറും, അല്ലെങ്കിൽ വിദ്യാഭ്യാസം കിട്ടുമ്പോൾ മാറും, അല്ലെങ്കിൽ സമ്പത്ത് വരുമ്പോൾ മാറും, ദാരിദ്ര്യം മാറും. ഇതൊന്നുമില്ല, ഇതൊന്നും ഇത് കാരണം നിങ്ങൾ പോകുന്ന വണ്ടി ഓടിച്ചുകൊണ്ട് പോകുന്ന റൂട്ട് തെറ്റാ. നിങ്ങൾക്ക് അങ്ങോട്ടാ പോകേണ്ടത്, നിങ്ങൾ ഇങ്ങോട്ടാ ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഇതെല്ലാം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ആക്സിലേറ്റർ കൂടുതൽ ചവിട്ടുമെന്നേ ഉള്ളൂ. നിങ്ങളുടെ ഡിറക്ഷൻ തന്നെ തെറ്റാണ്. ആ ഡിറക്ഷൻ മാറ്റിവിടുക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഈ സ്വതന്ത്ര ചിന്താ പ്രചരണം എന്നൊക്കെ കൊണ്ടും ആർട്ടിക്കിൾ ഫിഫ്റ്റി വൺ എച്ചും കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സയൻസ് അല്ല വേണ്ടത്, സയന്റിഫിക് ടെമ്പറാണ്. സയൻസ് കുത്തിയിരുന്ന് ആർക്ക് വേണേലും പഠിക്കാൻ പറ്റും, മേളി മേളി അടുക്കി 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 വെക്കാൻ പറ്റും, ഇക്വേഷൻ സോൾവ് ചെയ്യാൻ പറ്റും. ആകെ മാറ്റേണ്ടതുണ്ട്. Study of science it's helpful. പക്ഷെ നിങ്ങൾ എങ്ങോട്ടാ വണ്ടി ഓടിക്കുന്നത്? നിങ്ങൾ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്ന ഡയറക്ഷനിൽ ഇതെങ്ങോട്ടാണ്? അവിടെ കുറച്ച് സയൻസ് കൂടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ആ സയൻസ് ഉപയോഗിച്ച് ആ ഡയറക്ഷനിൽ കൂടുതൽ നന്നായിട്ട് ഓടിക്കും. ഈ ഡയറക്ഷൻ ചേഞ്ച്, ഡയറക്ഷണൽ ചേഞ്ച് ആണ് യഥാർത്ഥത്തിൽ വി പ്രൊപ്പോസ്. നമ്മളെപ്പോഴും പ്രൊപ്പോസ് ചെയ്യുന്ന ഡയറക്ഷണൽ ചേഞ്ച് ആണ്, ദിശാപരമായ ചേഞ്ച് ആണ്.
അല്ല വാഹനത്തിലെ ത്തിന്റെ വലുപ്പത്തിലോ അല്ലെങ്കിൽ അതിന്റെ ഇതൊന്നുമല്ല, ഇന്ധനം ഇതൊന്നുമല്ല, ദിശാപരമായ ദിശാപരമായ ചേഞ്ച് ഇല്ലെന്നുണ്ടെങ്കിൽ ഇത് ഇതിലേക്കാണ് വരുന്നത്. എം ബി ബി എസ് പഠിച്ച് എം ഡി എടുത്തിട്ട് സൂപ്പർ സ്പെഷ്യാലിറ്റിയും കഴിഞ്ഞിട്ട് കാർ കൊണ്ടുവന്ന് ഈ സാധനം വിൽക്കും. ഒരാളുടെ റെസിഡൻസിൽ നിന്ന് രണ്ടായിരത്തി തൊള്ളായിരം കിലോ അമോണിയം നൈട്രേറ്റ് പിടിച്ചെടുത്തുന്നുണ്ട്. രണ്ടായിരത്തി തൊള്ളായിരം എന്ന് പറഞ്ഞാൽ എത്ര? ഓൾമോസ്റ്റ് മൂന്ന് ടണ്ണോ. എന്താണ് ഇതൊക്കെ? എന്തുമാത്രം ഭീകരമായ അവസ്ഥകളാണെന്ന് ആലോചിച്ച് നോക്കുക. ഇവരെ നോക്കൂ, ഇവരിലെ കൂടുതലും വന്നിരിക്കുന്നത് ഒന്ന് doctor Umar Mohammed is from Koli village, Pulwama. Muzammil Ahmed Ganai, doctor from Pulwama. Adeel Ahmed Rather, doctor from Anantnag, J K. ഇത് മൂന്നും ജെ കെ ആണ്. ഒരു ഡോക്ടർ ഈ സ്ത്രീ, she is from Lucknow, U P. നോക്കൂ, ഇവരെല്ലാം ഇതിന്റെ കൂടി ഇത് ഇരുന്ന് ചെയ്യുകയാണ്. അല്ലെ, കേൾക്കുമ്പോൾ ഭയങ്കര രസമായിട്ട് തോന്നും. പക്ഷെ ഇവരിൽ പലരും ആ പലരും പറയാ ഇങ്ങനെയുള്ളവരെ കാണുമ്പോൾ നമുക്കിങ്ങനെ പേടിയാവില്ലേ. അപ്പൊ ഈ എന്താ സംഗതി എന്ന് വെച്ച് കഴിഞ്ഞാല്, ഈ സമൂഹം ഏറ്റവും കൂടുതൽ അഡിക്റ്റഡ് ആവുന്നത് അല്ലെങ്കിൽ പെട്ടെന്ന് ഇൻഫ്ലുവൻസർ ആവുന്നതെന്ന് പറഞ്ഞ ഒരു സാധനമാണ് കൊതിയും പേടിയും. ഞാൻ പറയുന്ന ബേസിക് ആയിട്ടുള്ള ഒരു ഒരു പെട്ടെന്നൊരു ഡിസയർ, ഡിസയർ ഫോർ സംതിങ്. മറ്റൊന്നുള്ളതാണ് പേടി. പേടി എവിടെങ്കിലും ഒന്ന് ചെറുതായിട്ടൊന്ന് കൊളുത്തി കൊടുത്താൽ മതി, പെട്ടെന്ന് പടർന്നോളും. പേടി ഉണ്ടാകാനായിട്ടുള്ള ഇൻസ്റ്റൻസസ് ഉണ്ടാക്കിയിട്ട് പേടി പല രീതിയിലുണ്ടാവും. ആളുകളെ പേടിപ്പിക്കാം, പറഞ്ഞു പേടിപ്പിക്കാം, ഭീതി വ്യാപാരം നടത്താം. ഈ അങ്ങനെയാണെങ്കിൽ ടെറർ ബ്ലാസ്റ്റ് എന്ന് പറയുന്നത് ബി ബി വ്യാപാരത്തിന്റെ ഒരു വീക്ഷണ കോണിലൂടെ നടക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു സൂപ്പർ മാക്സ് ഭീതി വ്യാപാരമാണ് ഓരോ ബ്ലാസ്റ്റുകളും. ഓരോ ആയുധങ്ങൾ, സ്ഫോടക വസ്തുക്കൾ സൂക്ഷിക്കുന്നത് ഒരു സൂപ്പർ മാക്സ് ഭീതി വ്യാപാരമാണ്. നിങ്ങൾ ഒരു ഗ്രാം സ്ഫോടക വസ്തു സൂക്ഷിക്കുമ്പോൾ തന്നെ നിങ്ങൾ ഈ സമൂഹത്തിൽ ഒരു ടൺ ഭീതി വിതറുകയാണ് ചെയ്യുന്നത്. ഭീതി വ്യാപാരമാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഈ ഫരീദാബാദിലാണ് ആ യൂണിവേഴ്സിറ്റി. ഇവിടെയാണ് ഫരീദാബാദ്. ഡൽഹി ചെങ്കോട്ട. ഡൽഹി നോക്കൂ, ഡൽഹി ഈ മൂന്ന് വശവും ഹരിയാനയാണ്. വടക്ക് വശം, പടിഞ്ഞാറ് വശം, തെക്ക് വശം. ഈ കിഴക്ക് വശം മാത്രമാണ് Uttar Pradesh. Actually it's a Haryana city എന്ന് വേണേൽ പറയാം. അല്ല, എന്നാലും ഹരിയാനയിൽ നിൽക്കുന്നത്. അവിടെയാണ് ഈ ഫരീദാബാദ് കിലോമീറ്റേഴ്സ്. ഈ Alfalah university. Delhi blast U P's doctor from Maha.
From Maharashtra നിന്നാണ് അവർ. ഈ ഈ സ്ത്രീ Al Falah University, Government Medical College Anantnag, senior resident. ഇതെല്ലാം നോക്കുക. ഈ പുൽവാമ പുൽവാമ എന്ന് പറഞ്ഞാൽ ഒരു മുസ്ലിം ഡോമിനേറ്റഡ് ഏരിയ ആണ്, ഡിസ്ട്രിക്റ്റ് ആണ്, നയൻറ്റി പെർസെൻറ്റ് അബവ്. കാശ്മീരിൽ ഈ കാർഗിലാണ് ശരിക്കും Shia Muslims around seventy eighty percent Kargil, ബാക്കിയെല്ലാം കൂടുതലും സുന്നിയാണ്. കാർഗിൽ യുദ്ധമൊക്കെ ഉണ്ടായപ്പം ഓർത്തു നോക്കുക, മരിച്ചവരുടെ നാല് പേരുടെ നാലോ അഞ്ചോ പേര്, Ashok Kumar age thirty four, bus conductor. നോക്കൂ, ഒരു ബസ് കണ്ടക്ടറുടെ ബസ് കണ്ടക്ടറെ എന്തിനാണ് ബസ് കണ്ടക്ടർ മരിച്ചതെന്ന് ബസ് കണ്ടക്ടർക്കും അറിയില്ല, ബസ് കണ്ടക്ടറെ ആണോ കൊന്നതെന്നും ബോംബ് വെച്ചവനും അറിയില്ല. ഒരു ബസ് കണ്ടക്ടറെ ഞാൻ കൊല്ലുക. So no regard for human life. ഇതാണ് ഒരു ടെററിസ്റ്റ് അല്ലെങ്കിൽ ഒരു റിലീജിയസ് ഫനാറ്റിക്കിന്റെ ഒരു അടിസ്ഥാനം. അവന് മറ്റുള്ളവരുടെ ജീവിതത്തെക്കുറിച്ച് യാതൊരു കൺസേണും ഇല്ല. അറിഞ്ഞോ അറിയാതെ നിങ്ങൾക്ക് നമ്മൾ പറയും, ഇത് അറിഞ്ഞുകൊണ്ടാണ്. ഏതെങ്കിലും ഒരു തീരുന്നേ തീരട്ടെ. അപ്പൊ എങ്ങനെ എങ്ങനെ ആകാൻ കഴിയും? മറ്റൊന്നിനും ആക്കാൻ കഴിയില്ല. അതാണ് പറയുന്ന ആ സോഫ്റ്റ്വെയറിന്, ആ ഐഡിയോളജിക്ക് മാത്രമേ അങ്ങനെ ഒരു മനുഷ്യനെ ആക്കാൻ പറ്റൂ. സാധാരണ മനുഷ്യൻ അങ്ങനെ ആവില്ല. ഒരു മനുഷ്യൻ ഇങ്ങനെ വേട്ടയാടി ജീവിക്കുന്ന ജീവിയല്ല. സഹജീവികളെ കൊന്നു ജീവിക്കുന്നതൊന്നും നമ്മുടെ പ്രൈമറി സോഫ്റ്റ്വെയർസ് അല്ല. കാരണം നമ്മൾ അല്ലാതുള്ള ആഹാരങ്ങളാണ് കൂടുതലും കഴിക്കുന്നത്. ഒരാളെ കൊന്നിട്ട് അല്ലെ ഒരു ഒരു മറ്റൊരു സഹജീവിയെ കൊല്ലുക എന്ന് പറയുന്നത് നമ്മുടെ ഒരു സിലബസിൽ വരുന്ന കാര്യമല്ല, പ്രയോറിറ്റി എന്തായാലും അല്ല. പക്ഷെ ഇയാളുടെ പ്രയോറിറ്റി ഇതായിട്ട് മാറുന്നു. എങ്ങനെ മാറുന്നു? അത് ആരും ചിന്തിക്കുന്നില്ല, ആരും അതിനെക്കുറിച്ച് അഡ്രസ് ചെയ്യുന്നില്ല. Because of the book, because of the software.